ആദ്യം ഇതെടുക്കണം. അത് ഒഴിവാക്കിയിട്ട് ആദ്യം ഇതെടുക്കണം.
അത്
ചൊറി കിട്ടുമോ? ഏ?
കടല് നിറച്ച് ചൊറി തന്നെ.
10 ഉറുപ്പ്യ കിട്ടാത്ത എല്ലാ സാധനവും ഉണ്ട് കടലിൽ. ചൊറി, തവള, ഇനിയുള്ളൊരു സാധനം മുത്തള്, ഇനിയൊരു സാധനം ഇല്ല. 10 ഉറുപ്പ്യ കിട്ടണ ഒരു സാധനം. പാവങ്ങൾ ഇങ്ങനെ ആയാലും എങ്ങനെ ജീവിക്കും?
ഈ ആഴ്ച എത്ര കല്യാണം?
ഈ ആഴ്ച നാലഞ്ച് കല്യാണം ഉണ്ട്. കല്യാണക്കാർ കൊണ്ട് കരക്കങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. കൈ പിടിച്ച് വലിക്കാണ്. 8 കാന 9 കാന ഡീസല്.
എത്ര വാങ്ങാൻ കടലുള്ളത്?
ഇതിപ്പോ മറ്റേ 32 വാങ്ങാൻ കടലിലാണ് കിടക്കണത്. എങ്ങനെ ജീവിക്കും? പൈത മക്കളെ പോറ്റണ്ടേ? കടലാണെങ്കിൽ ഇത് നോക്കിയാ ചൊറി മാത്രം, കടല് നിറച്ച് ചൊറി. അത് പോണി തവളപാളി, തവളപാളി.
ആശാൻ.
ഇതാണ് നമ്മളെ ആശാൻ, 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 ആശാൻ. ഇന്നലെ ഉമ്മർക്കാക്ക ഇന്നലെ പേപ്പറിൽ വെണ്ടക്കക്ഷരത്തിലെത്തിന് എഴുതിന്, മറ്റേ ഇവിടെ കടപ്പുറത്ത് ആഗോലി ചാകര, ഇവിടെ വന്നിട്ട് ഇതാ കടല് നിറച്ച് ചൊറി. എങ്ങനെ ആയാലും കരക്ക് പോണ ചായ പറഞ്ഞത്, കരക്ക് പോണ ചായ പറഞ്ഞത്. അവിടെ പോയിട്ട് എന്തോ എന്നും കാണുന്ന മുഖം, എന്നും കാണുന്ന പെണ്ണുങ്ങള്, എന്നും കാണുന്ന മക്കള്, പിന്നെന്താ കരക്ക്?
അസ്തം വെച്ചിട്ട് നോക്കില്ലേ?
അസ്തം വെച്ചിട്ട് കരക്ക് പോകാം. എന്തെങ്കിലും റെഡിയായി നിന്നോ. കടലില് 10 റുപ്യ കിട്ടാത്ത സാധനം എല്ലാം ഉണ്ട്. 10 റുപ്യ കിട്ടണ ഒരു സാധനം ഇല്ല. എങ്ങനെ ജീവിക്കും പഠിച്ചോനെ? ആ, അവിടെ കരന്റെ ചായ പറയരുത്. ആ. സൂര്യൻ ചോപ്പട്ടെ, ചോങ്കട്ടെ സൂര്യൻ. ചോറ് വെച്ചുവിടുവേ.
മോനെ, കരക്ക് പോവാഞ്ഞാലും മോശമല്ലേ? കരക്ക് പോവാഞ്ഞാലും മോസാണല്ലോ. അങ്ങോട്ട് എത്തണമല്ലേ?
ആ, കാറ്റ്, മഴ, കടല് ഒന്നുമില്ലഞ്ഞി.
നല്ല
ആ, അതാണ് നമ്മളെ ആശാൻ, ആശാൻ.
പിന്നെങ്ങനെ?
നല്ല അടിപൊളി സീനറി.
ബസ്സിലാക്കണം നിർത്തണ.
ഈ ബസ്സിലൊക്കെ കൂടിയിട്ടില്ല, വേണ്ട.